Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് പൂവിടുന്ന തെച്ചിച്ചെടി. ചെടി നിറയെ പൂവിടാൻ എന്താണ് ചെയ്യേണ്ടത്, തെച്ചിച്ചെടിയിൽ പൂക്കൾ കുറഞ്ഞു പോകുന്നതിൻ്റെ കാരണം എന്താണ്, തെച്ചിച്ചെടിയുടെ പോട്ടി മിക്സ് ഏത് രീതിയിലുള്ളതാണ്, തെച്ചിച്ചെടിക്ക് ഏതൊക്കെ വളങ്ങൾ കൊടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. തെച്ചിച്ചെടി നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് എല്ലാവരും വളർത്തുന്ന ഒരു ചെടിയും കൂടിയാണ്. തെച്ചിച്ചെടിയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. മരം പോലെ വളരുന്ന തെച്ചിച്ചെടിയും അതുപോലെ അധികം വലുതാവാതെ കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്ന തെച്ചിച്ചെടി, അതുപോലെ തന്നെ നമ്മുടെ മിനിയേച്ചർ ടൈപ്പ് കുഞ്ഞു ചെടിയും ഇപ്പോൾ നഴ്സറികളിൽ ലഭ്യമാണ്. അതേപോലെ പല കളറിലും ഇത് ലഭ്യമാണ്. ഓരോ വെറൈറ്റി അനുസരിച്ച് പൂവിൻ്റെ വലിപ്പത്തിലും വ്യത്യാസം വരും. പക്ഷേ എല്ലാ വെറൈറ്റിയുടെയും പരിപാലന രീതി ഒരേപോലെയാണ്. അതേപോലെ മൂന്ന് വെറൈറ്റിയിലും ഒരുപോലെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് കണ്ടുവരുന്നത്. ഇനി നമുക്ക് തെച്ചിച്ചെടി നിറയെ പൂവിടാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, പൂവിടാതിരിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തെല്ലാം, നന്നായി പൂവിടാൻ കൊടുക്കേണ്ട വളം എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നോക്കാം. ഒന്ന്, ചെടിക്ക് കിട്ടുന്ന വെയിലിനുള്ള സീക്രട്ട്. തെച്ചിച്ചെടി, ബോഗൻവില്ല, അഡീനിയം, പത്തുമണി എന്നിവയെല്ലാം നന്നായിട്ട് വെയിലിനെ സ്നേഹിക്കുന്ന ചെടികളാണ്. ചെടിക്ക് കുറഞ്ഞത് ഒരു അഞ്ച് മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂർ വരെ വെയിൽ കിട്ടണം. അഞ്ച് മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂർ വരെ മിനിമം നമുക്ക് തെച്ചിച്ചെടിക്ക് വെയിൽ ലഭിക്കണം. ഒരു പക്ഷേ ഒരു ദിവസം മുഴുവൻ വെയിലത്ത് നിൽക്കുകയാണെങ്കിലും തെച്ചിച്ചെടിക്ക് യാതൊരു കേടുപാടും സംഭവിക്കുകയില്ല. തെച്ചി ആരോഗ്യത്തോട് വളരാനും നന്നായിട്ട് പൂവിടാനും നല്ല ചൂടുള്ള വെയിലാണ് ആവശ്യം. സാധാരണ നമ്മുടെ നാട്ടിൽ വസന്തകാലത്തും വേനൽക്കാലത്തും തെച്ചിച്ചെടി നിറയെ പൂത്തുലഞ്ഞ് നിൽക്കും. ഇപ്പോൾ തെച്ചിച്ചെടിയുടെ സീസണാണ്. ഹെൽത്തിയായി നിൽക്കുന്ന ഏത് പ്ലാന്റിലും നിറയെ പൂക്കളുണ്ടായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വെയിൽ കുറഞ്ഞ ഭാഗത്ത് നമ്മൾ ചെടികൾ വളർത്തുകയാണെങ്കിൽ ചെടിയിൽ തീരെ പൂക്കളുണ്ടാവാൻ സാധ്യതയില്ല. കൂടാതെ ചെടികളുടെ ഇലയ്ക്കും വളർച്ച ഉണ്ടാവില്ല. ചെടിയുടെ വളർച്ച തന്നെ മുരടിച്ചു പോകാൻ കാരണമാകും. കുറഞ്ഞത് ഒരു ആറ് മണിക്കൂറെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റിൽ തെച്ചിച്ചെടികൾ വെക്കാൻ ശ്രമിക്കുക. രണ്ട്, ചെടി വളർത്തുന്ന മണ്ണിലുള്ള സീക്രട്ടാണ്. തെച്ചിച്ചെടി കുറച്ച് അസിഡിക് സ്വഭാവമുള്ള മണ്ണിലാണ് വളരുന്നത്. ഇല്ല എങ്കിൽ പൂക്കൾ ശരിയായിട്ട് ഉണ്ടാവില്ല ചെടിയിൽ. മണ്ണിൽ ഓർഗാനിക് വളങ്ങളുടെ അംശം ഇല്ലെങ്കിൽ ചെടി ആരോഗ്യത്തോടെ വളരാതെ പൂവിടാതെ നിൽക്കുകയും ചെയ്യും.
ചെടി നന്നായി വളരാതെയും പൂവിടാതെയും നിൽക്കും. അപ്പോൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അതിൽ കമ്പോസ്റ്റ് നിർബന്ധമായി ചേർത്ത് കൊടുക്കണം. കമ്പോസ്റ്റിൽ ഒത്തിരി ജൈവാണുക്കളും സൂക്ഷ്മാണുക്കളും ഉണ്ട്. ഇത് തെച്ചി നന്നായിട്ട് വളരാനും പൂവിടാനും സഹായിക്കും. കൂടാതെ മണ്ണിൽ കുറച്ച് എല്ലുപൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മണ്ണിലാണ് നടുന്നതെങ്കിൽ നമ്മുടെ എല്ലുപൊടിയും അതുപോലെ തന്നെ ചാരവും മണ്ണിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് വളരെ നല്ലതാണ്. മൂന്ന്, ചെടികൾക്ക് കൊടുക്കുന്ന വെള്ളത്തിലുള്ള സീക്രട്ട്. തെച്ചിച്ചെടി ഒത്തിരി വെള്ളം ആവശ്യമുള്ള ഒരു ചെടിയല്ല. ചെടിയിൽ ദിവസവും വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസം ഇടവിട്ടിട്ട് തെച്ചിച്ചെടികൾക്ക് വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. ചെടിയിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിയാൽ ചെടിയും നന്നായിട്ട് വളർന്ന് പോവുക മാത്രമാണ് ചെയ്യുന്നത്. അതിൽ പുതിയ പൂമൊട്ടുകൾ ഉണ്ടാവുകയോ പൂ വിരിയുകയോ ചെയ്യില്ല. അതുപോലെ ചെടിക്ക് കൊടുക്കുന്ന വെള്ളം തീരെ കുറഞ്ഞും പോകരുത്. അങ്ങനെ വെള്ളം കൊടുക്കുന്നത് കുറഞ്ഞു കഴിഞ്ഞാൽ ചെടിയുടെ ഇലകളൊക്കെ കൊഴിഞ്ഞു തുടങ്ങും. അതുപോലെ ഇലകളൊക്കെ മഞ്ഞളിക്കാനും തുടങ്ങും. നല്ല ചൂടുള്ള കാലാവസ്ഥയിൽ നമുക്ക് തെച്ചിച്ചെടിക്ക് ദിവസവും വെള്ളമൊഴിച്ച് കൊടുക്കാം. നാല്, ചെടി വളർത്തുന്ന ചെടിച്ചട്ടിയിലുള്ള സീക്രട്ട്. തെച്ചിച്ചെടി നല്ല വലിപ്പത്തിൽ വളരുന്ന ഒരു ചെടിയാണ്. കൂടാതെ ഒരുപാട് വർഷം കേടുകൂടാതെ നിൽക്കുന്ന ഒരു ചെടി കൂടിയാണ് തെച്ചി. അതുകൊണ്ട് തെച്ചിച്ചെടികൾ എപ്പോഴും നമ്മൾ കുറച്ച് വലിപ്പം കൂടിയ ചട്ടിയിൽ വേണം വെക്കാനായിട്ട്. ചട്ടിയുടെ വലിപ്പം കൂടുന്തോറും നമ്മുടെ ചെടികളുടെ വേരുകൾക്ക് വളരാനും സുഖമായിരിക്കും. അതുകൊണ്ട് ചെടി നല്ല രീതിയിൽ വളരുകയും അതിൽ നിറയെ പൂവിടുകയും ചെയ്യും. അഞ്ച്, പ്രൂണിങ് ചെയ്യുന്നതിലുള്ള സീക്രട്ട്. തെച്ചിച്ചെടിക്ക് പ്രൂണിങ് വളരെ അത്യാവശ്യമാണ്. പ്രൂണിങ് ചെയ്ത് കൊടുക്കുമ്പോൾ തെച്ചിച്ചെടി വളരെ പെട്ടെന്ന് തന്നെ തഴച്ചു വളരും. വെട്ടിക്കൊടുത്ത ഭാഗങ്ങളിൽ നിന്നും പുതിയ പുതിയ ശിഖരങ്ങൾ വരികയും ആ ശിഖരങ്ങളിലെല്ലാം നിറയെ മുട്ടിടുകയും അത് പൂക്കുകയും ചെയ്യും. വർഷത്തിൽ രണ്ട് പ്രാവശ്യം ചെടി നിർബന്ധമായും പ്രൂൺ ചെയ്ത് കൊടുക്കണം. ചൂടുള്ള കാലാവസ്ഥ ഒഴിച്ച് ബാക്കി ഏത് കാലാവസ്ഥയിലും നമുക്ക് ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ പൂവിട്ട് കഴിഞ്ഞാൽ ആ ഉണങ്ങി നിൽക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും പുതിയ ഭാഗങ്ങൾ മുളച്ച് വരികയും അതിൽ പൂവിടുകയും ചെയ്യും. ആറ്, വളം കൊടുക്കുന്നതിലുള്ള സീക്രട്ട്. തെച്ചിച്ചെടി നന്നായിട്ട് വളം ആവശ്യമുള്ളൊരു ചെടിയാണ്. നമ്മൾ നേരത്തെ ചെടിയുടെ പോട്ടിംഗ് മിക്സിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മുടെ പോട്ടിംഗ് മിക്സിൽ കമ്പോസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞിരുന്നു. മാസത്തിലൊരിക്കൽ ചെടിക്ക് നമുക്ക് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ സ്പൂൺ നമുക്ക് എല്ലുപൊടിയും ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും മണ്ണിൻ്റെ അസിഡിക് ഗുണം കുറഞ്ഞു പോവാതെ മെയിൻറ്റെയിൻ ചെയ്യും. പ്രൂൺ ചെയ്തതിന് ശേഷം നമുക്ക് ചെടികൾക്ക് വളം നിർബന്ധമായും കൊടുക്കണം. ജൈവ രീതിയിലുള്ള ഏത് വളമായാലും നമുക്ക് തെച്ചിച്ചെടിക്ക് കൊടുക്കാവുന്നതാണ്. കൂടാതെ ചെടിച്ചട്ടിയിൽ വളർത്തുന്ന തെച്ചിച്ചെടിക്ക് നമ്മൾ വളം കൊടുത്തില്ല എങ്കിൽ തീരെ വളർച്ചയില്ലാതെ മുരടിച്ച് പോവുകയും ചെയ്യും. ജൈവവളങ്ങൾ കൊടുക്കാൻ പറ്റിയില്ല എങ്കിൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് പോലുള്ള രാസവളങ്ങൾ നമുക്കിതിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ തെച്ചിച്ചെടി വളർത്തുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പോൾ തെച്ചിച്ചെടിയിൽ പൂവൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നവർ ഈ സീക്രട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇതേപോലുള്ള യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വേറെ ദിവസം വീണ്ടും വരാം.